അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, മനുഷ്യരായ നമ്മൾ എല്ലാ ദിവസവും കുളിക്കുന്ന ആളുകളാണ്. ശരീരം മുഴുക്കെ വെള്ളം ഒഴുക്കി കഴുകലാണ് കുളി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കുളി നിർബന്ധമാകുന്ന അവസ്ഥകളുണ്ട്, കുളി സുന്നത്താകുന്ന സന്ദർഭങ്ങളുണ്ട്. കുളി നിർബന്ധമാകുന്ന അവസ്ഥകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ജനാബത്തുകാരനായാൽ ഭാര്യ ഭർതൃ ബന്ധത്തിലൂടെയോ അതല്ലെങ്കിൽ ഇന്ദ്രിയസ്ഖലനമുണ്ടായാലോ ഒരാൾ കുളിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. വ ഇൻ കുൻതും ജുനുബൻ ഫത്വഹറു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തു മാഇദയിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ജനാബത്തുള്ളവരായാൽ, ജനാബത്ത് ബാധിച്ചവരായാൽ കുളിച്ച് ശുദ്ധിയാവുക. അതേപോലെ തന്നെ ആർത്തവ പ്രസവ രക്തങ്ങൾ അത് നിലക്കുമ്പോൾ, ആർത്തവമുണ്ടായ ഒരു സ്ത്രീ, പ്രസവിച്ച ഒരു സ്ത്രീ, അവളുടെ ആർത്തവത്തിൽ നിന്ന് അവൾ ശുദ്ധിയാകുന്ന സമയത്ത്, പ്രസവ രക്തത്തിൽ നിന്ന് ശുദ്ധിയാകുന്ന സമയത്ത് അവൾ കുളിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ് എന്ന് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫാത്തിമ ബിൻത്ത് ജഹ്ഷിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അപ്രകാരമാണ്: നിനക്ക് ആർത്തവമുണ്ടാകുന്ന അത്രയും ദിവസങ്ങൾ നീ നമസ്കാരം ഒഴിവാക്കുക, ശേഷം നീ കുളിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുക എന്ന് ബുഖാരിയിലും മുസ്ലിമിലും ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ്. മുസ്ലിമായ ഒരു മനുഷ്യൻ മരണപ്പെടുകയാണ് എങ്കിൽ അവനെ കുളിപ്പിക്കുക എന്നുള്ളത് സമൂഹത്തിന്റെ ബാധ്യതയാണ് എന്ന് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കുളിപ്പിക്കാൻ പറ്റാതെ വരികയാണ് എങ്കിൽ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ഫത്വകളൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവിടെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ് എന്ന് ഈ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നത് സുന്നത്താക്കപ്പെട്ട കുളിക്കൽ സുന്നത്തായ ചില മേഖലകളുണ്ട്. ജുമഅ ദിവസം, വെള്ളിയാഴ്ച ദിവസം കുളിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും, ആരെങ്കിലും കുളിക്കുകയും പിന്നീട് ജുമഅക്ക് വരികയും ശേഷം അവനെ കണക്കാക്കപ്പെട്ടത് അഥവാ രണ്ട് റക്അത്ത് അവൻ നമസ്കരിക്കുകയും ഇമാം ഖുതുബയിൽ നിന്ന് വിരമിക്കുന്നത് വരെ മൗനമായി ആ ഖുതുബ ശ്രദ്ധിക്കുകയും ശേഷം അദ്ദേഹത്തോടൊപ്പം നമസ്കരിക്കുകയും ചെയ്താൽ ആ ജുമഅക്കും അടുത്ത ജുമഅക്കും ഇടയിലുള്ള പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുമെന്ന ഹദീസ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ജുമഅക്ക് വരുമ്പോൾ കുളിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ് എന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പെരുന്നാളിന്റെ ദിവസം കുളിക്കുക, രണ്ട് പെരുന്നാളിന്റെ ദിവസം കുളിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അത് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഒട്ടനവധി ഹദീസുകൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹജ്ജിനും ഉംറക്കും ഇഹ്റാം ചെയ്യുന്ന ആളുകൾ ഇഹ്റാമിന്റെ സന്ദർഭത്തിൽ കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഹജ്ജിനും ഉംറക്കും ഇഹ്റാമിൽ പ്രവേശിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിക്കുന്നതായി ആ സയ്യിദ് റളിയല്ലാഹു അൻഹു കണ്ടത് അദ്ദേഹം റിവായത്ത് ചെയ്യുന്നത് ഇമാം തുർമുദിയും ഇമാം ബൈഹഖിയും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ വായിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മക്കയിൽ പ്രവേശിക്കാൻ, ഉംറക്കും ഹജ്ജിനുമല്ലാതെ ഒരാൾ മക്കയിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അവന് കുളിക്കാവുന്നതാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അപ്രകാരം കുളിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ കുളിക്കുന്നത് കണ്ടു എന്ന് പറയുന്ന ഹദീസുകളൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ സുന്നത്തായ കുളികളാണ്. നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായ കുളികളുണ്ട്, സുന്നത്തായ കുളികളുണ്ട്. ആ കുളികളിലൂടെയൊക്കെ വലിയ പ്രതിഫലമാണ് വിശ്വാസികളായ ആളുകളെ കാത്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിശ്വാസിയായ ഒരാൾ മുസ്ലിം ആവുകയാണ് എങ്കിൽ അവൻ കുളിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രമുഖ സ്വഹാബിയായിരുന്ന, പ്രമുഖ വ്യക്തിയായിരുന്ന തുമാമ എന്ന് പറയുന്ന രാജാവ്, യമാമയിലെ രാജാവ്, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് കുളിക്കുകയും ശുദ്ധി വരുത്തിയതിനു ശേഷം കുളിച്ചതിനു ശേഷം ഇസ് മുസ്ലിം ആവുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ അങ്ങേയറ്റം പ്രശംസിച്ചതും അങ്ങനെ കുളിക്കുന്നത് നല്ലതാണ് എന്ന് പഠിപ്പിച്ചതും ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പ്രിയപ്പെട്ടവരെ, കുളി നിർബന്ധമാകുന്ന അവസ്ഥയുണ്ട്, സുന്നത്തായ സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളെയൊക്കെ പഠിച്ചു മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.